ലോകത്തിലെ ഏറ്റവും ചെറിയ നെല്ലിനമായ തുളസി ഭോഗ്, കൗങ്ങിൻ പൂത്താല, കൗങ്ങിന്റെ പൂ പോലെ നെല്ല് ഉണ്ടായി നിൽക്കുന്നത്. ഇതുപോലെ 570ഓളം വെറൈറ്റി നെല്ലിനങ്ങൾ കൃഷി ചെയ്ത് സംരക്ഷിച്ചു വരുന്ന thrissur ജില്ലയിലെ പെരിങ്ങോട്ടുകര അവണേങ്ങാട്ട് കളരിയിലാണ് INDIANVARTHA കൃഷിയിടം ഇന്ന്. ലോകത്തിലെ ഏറ്റവും ചെറിയ നെൽമണി, ഒരു നെൽമണിയിൽ തന്നെ 2 അരിയുള്ള നെല്ല്, പിന്നെ ചിറകുള്ള നെല്ല്, പിന്നെ പച്ചവെള്ളത്തിലിട്ടാൽ തന്നെ അത് ചോറായി മാറുന്ന അരി, ഇതൊക്കെ കൃഷി ചെയ്ത് ഇത്തരത്തിൽ 570 വെറൈറ്റി നെല്ലിനങ്ങൾ കൃഷി ചെയ്ത് സംരക്ഷിച്ചു വരുന്ന thrissur ജില്ലയിലെ പെരിങ്ങോട്ടുകര അവണേങ്ങാട്ട് കളരിയിലാണ് INDIANVARTHA കൃഷിയിടം നമ്മളിന്ന് എത്തി നിൽക്കുന്നത്.
വെറൈറ്റി
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കൃഷിയിടം തന്നെയാണ് എന്ന് നമുക്ക് ആദ്യം തന്നെ പറയാൻ പറ്റും. ഈ ഒരു കൃഷിയിടത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് മാഡമാണ്, ലിൻസി മാഡമാണ്.
മീൻസ്
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇപ്പോൾ ഒരു വിധമൊക്കെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് ഭാഗം മാത്രം നിൽക്കുന്ന കാഴ്ച, ഒപ്പം മറ്റ് പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യാൻ ഇടവേളയായി ചെയ്യാനുള്ള ഒരു കാഴ്ച, അതൊക്കെയാണ് ഉള്ളത്.
ചെയ്യാനുള്ള
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം. ഇവിടെ വന്നപ്പോൾ കുറേ ലോകത്തിലെ തന്നെ വെറൈറ്റി നെല്ലിനങ്ങൾ കൊണ്ടുവന്ന് കൃഷി ചെയ്യുന്നു. പ്രധാനമായും അവ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം.
സംരക്ഷിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഒരു കൃഷി രീതിയിലേക്കൊക്കെ വന്നത്?
ഇതിപ്പോൾ നമ്മൾ ഡൈവേഴ്സിറ്റി പ്ലോട്ട് ചെയ്ത് തുടങ്ങിയത് കഴിഞ്ഞ വർഷം മുതലാണ്. അതിന് മുന്നേ ഒരു 5 വർഷമായിട്ട് ജൈവ കൃഷി, നെല്ല് തന്നെ ജൈവമായിട്ട് ചെയ്ത് ഒരു 42 ഏക്കറ പെരിങ്ങോട്ടുകര പാടശേഖരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജൈവം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയും അതിനോടൊപ്പം തന്നെ ചെയ്തു വരുന്നുണ്ട്.
ഓക്കെ.
കഴിഞ്ഞ വർഷമാണ് ഇപ്പോൾ ഡൈവേഴ്സിറ്റി പ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊജക്റ്റ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളൊരു നിർദ്ദേശം വന്ന് കഴിഞ്ഞ വർഷം ഒരു 127 തരം നെല്ലിനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല വിജയകരമായിട്ട് തന്നെ വിളവെടുപ്പ് നടക്കുകയും ചെയ്തു. അത് ഒരു 10-20 കർഷകർ അതിൻ്റെ ആവശ്യമായ വിത്തുകൾ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ കയ്യിലുള്ള വിത്തുകൾ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഒരു 500 വെറൈറ്റി എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തു തുടങ്ങിയത്.
ഓക്കെ.
അതിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് കൊണ്ട് എത്തിച്ചത് വയനാട്ടിലെ ഒരു ലിനീഷ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. ആളിപ്പോൾ വർഷങ്ങളായിട്ട് ഈ ഒരു ഡൈവേഴ്സിറ്റി പ്ലോട്ടിൻ്റെ കീഴിൽ തന്നെയാണ് ചെയ്യണത്. ഇപ്പോൾ ഒരു 570 തരം ഇപ്രാവശ്യം നമ്മൾ നട്ടിട്ടുണ്ട്. അതിലിപ്പോൾ പലതും വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ജൈവം ആയിട്ട് തന്നെയാണ് ചെയ്യണത്. അത് നമ്മൾ ജൈവത്തിൻ്റെ പ്രോഡക്റ്റ് പുറത്തുനിന്ന് വാങ്ങിയിട്ടല്ല, ഇവിടെയുള്ള പശുവിൻ്റെ മൂത്രം, ചാണകം അങ്ങനെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മൊത്തമായിട്ട് ചെയ്യണത്.
ഓക്കെ. 570 നെല്ലിനങ്ങൾ എന്ന് പറഞ്ഞല്ലോ, അത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്.
70 തരം.
ഇത്രയും നെല്ലിനങ്ങൾ നമ്മുടെ ലോകത്തുണ്ടോ?
അതെ, നെല്ലിനം ലോകത്തുണ്ടോന്ന്
പിന്നെ നമ്മുടെ വംശനാശം വന്ന കുറേ നെല്ലിനങ്ങളൊക്കെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്.
നെല്ലിനങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്.
കുറച്ച് പേരുകളും അവയുടെ പ്രത്യേകതയൊക്കെ ഒന്ന് പറയൂ.
തുളസി ഭോഗ് എന്ന് പറഞ്ഞിട്ടൊരു നെല്ലുണ്ട്. അത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ മണി അരിയുള്ളതാണ്. പിന്നെ ഒരു മണിയിൽ തന്നെ രണ്ട് അരിയുള്ളത് ജുഗൽ എന്ന് പറഞ്ഞിട്ടൊരു നെല്ലുണ്ട്.
ജുഗൽ, ഓക്കെ.
പിന്നെ പച്ചവെള്ളത്തിൽ അരി ഇട്ട് കഴിഞ്ഞാൽ ചോറാവണ കരി കോമൽ എന്ന് പറഞ്ഞിട്ടുള്ള വർഗത്തിൽ പെട്ടതുണ്ട്. പിന്നെ കറുത്ത അരികളുണ്ട്, മണമുള്ള അരികളും, പിന്നെ പലതരം അവിലിന് മാത്രം ഉപയോഗിക്കണത്, മലരിന് പായസത്തിന് ആയിട്ട് ഉപയോഗിക്കണ കുറേ നെല്ലിനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. പിന്നെ കവുങ്ങും പൂത്താല എന്ന് പറഞ്ഞിട്ടുള്ള അത് കാണുമ്പോൾ തന്നെ കവുങ്ങ് പൂക്കുലയുടെ പോലെയാണ് അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ രണ്ട് തരം ഒരു നെല്ലിന് ചിറകുള്ള ടൈപ്പ് ഉണ്ട്. അത് നളിപങ്ക എറുകെന്ന് പറഞ്ഞിട്ട് രണ്ട് തരം നെല്ലുകളുണ്ട്.
ഓക്കെ. പ്രധാനമായിട്ടും ഈ കർഷകരുമായിട്ട് ബാർട്ടർ സിസ്റ്റം പോലെ കൊടുത്ത് വാങ്ങി നിങ്ങൾ കളക്ട് ചെയ്യും അല്ലേ?
ആ
പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ വിദേശ ഇനങ്ങളൊക്കെ എങ്ങനെ എത്തിക്കാൻ പറ്റുന്നത്?
അതിപ്പോൾ നമുക്ക് ലെനീസ് എന്ന് പറഞ്ഞ സാറ് ആളാണ് കൊണ്ട് തന്നത്.
ആ, വയനാട്ടിൽ. ഓക്കെ. ആ ഹാ
പിന്നെ നമ്മൾ ഇതിൻ്റെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഡോക്ടർ ശ്രീനി എന്ന് പറഞ്ഞ സാറാണ്, ആളാണ്.
ആ ഹാ സാർ. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ നെല്ലിനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് എത്ര 5 ഏക്കർ സ്ഥലമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് കൃഷി രീതി എങ്ങനെയാ?
അതെ, ഇത് കഴിഞ്ഞ വർഷം നമ്മൾ 2x2 എന്നുള്ള പറഞ്ഞ സൈസിലാണ് ചെയ്തിരുന്നത്.
ആ,
ഇതിപ്പോൾ 570 എണ്ണം ചെയ്യണ കാരണം അതിപ്പോൾ ഒന്നും കൂടിയും കുറച്ച് ഒരു സെൻറ്റ് ആ ഒരു കണക്കിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തത്.
ചെയ്തു കൊണ്ടുപോകുന്നത്. മെയിനായിട്ട് വിത്തെടുക്കാനായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്, സംരക്ഷിക്കുക എന്നുള്ളത്.
വിത്തെടുക്കാനായിട്ട് സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്യണതാണ്.
ആ ഹാ ഓക്കെ.
ഇതിപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ ഇപ്പോൾ നശിച്ചു പോണതല്ല, അപ്പോൾ എവിടെയും ഇല്ല അതിങ്ങനെ ഒരു സംരക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇതിപ്പോൾ 500 സംതിങ് ഇപ്പോൾ വേണമെങ്കിൽ ആദ്യമായിട്ടാവും വിചാരിക്കുന്നു ചെയ്യുക.
ആദ്യമായിട്ടായിരിക്കും ശരിക്കും ഇത്രയും നെല്ലിനങ്ങൾ കൃഷി ചെയ്യുന്ന ഒരിടം നമ്മൾ കേട്ടിട്ടില്ല.
അടുത്ത വർഷം ഒരു 1000 എണ്ണമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ട്.
അത്രയും ഇനൊക്കെ ഉണ്ടെന്ന് പറയണേ അല്ലേ?
അതിനും കൂടുതലുണ്ട്.
ഇപ്പൊ നമ്മൾ പണ്ട് ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന കുറേ ഇപ്പോൾ തവളക്കണ്ണെന്നൊക്കെ ചെയ്യുന്നത്
ഓ, അതൊക്കെ സാധാരണ ഇവിടെ ചെയ്യണത് തന്നെയാണ്. അമ്പലത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മലര് അതിനൊക്കെ വേണ്ടിയിട്ട് വർഷം ഇവിടെ ചെയ്യണത് തന്നെയാണ്.
ചെയ്യും. ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും പിന്നെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നൊക്കെ നമ്മൾ നെൽവിത്ത് കൊണ്ടുവന്ന് ഇവിടെ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ കാലാവസ്ഥ എങ്ങനെയാണ് അതിന് അനുയോജ്യമാവുന്നത് പലപ്പോഴും?
പല അതെ, കാലാവസ്ഥ സാറ് പറഞ്ഞത് അത് നമുക്ക് ഇവിടെ ചിലപ്പോൾ പ്രശ്നമാവുമെന്നാണ് കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എല്ലാതും നമുക്ക് എന്താണെന്നറിയില്ല, സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കാം എല്ലാതും ഒരുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും മുന്നേ തന്നെ എല്ലാതും വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് ഒരു വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം നമുക്ക് ഒരു വിത്ത് മാത്രമാണ് വിചാരിച്ച പോലെ ഒരു വിളവ് കിട്ടും. പക്ഷെ അല്ലാതും കിട്ടിയത് മുഴുവനും നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.